ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഇഡ്ഡലിയുടെ കൂടെയും ദോശയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടൊമാറ്റോ ചട്നിയാണ്. ഈ ഒരു ചട്നി മാത്രം മതി, നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഇഡ്ഡലി എല്ലാം ടപ്പേന്ന് തന്നെ കാലി ആയിക്കോളും. അത്ര നല്ല ടേസ്റ്റിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു ടൊമാറ്റോ ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ tomato chutney തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു 6 തക്കാളി എടുത്തിട്ടുണ്ട്. മീഡിയം സൈസിലുള്ള തക്കാളിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്കിതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ചതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ നമ്മൾ എടുക്കുന്ന തക്കാളിക്ക് അനുസരിച്ചിട്ട് നമ്മൾ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനൊരു 12 അല്ലിയോളം വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റ് രൂപത്തിൽ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പം ഞാൻ ടൊമാറ്റോ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ ചട്നി ഒന്ന് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചീനച്ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ കടുകും ഒരു വറ്റൽ മുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ടൊമാറ്റോ പേസ്റ്റ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ടൊമാറ്റോ പേസ്റ്റ് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അതുവരേക്കും നമുക്കൊരു മീഡിയം ഫ്ലെയിമിലോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിലോ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ടൊമാറ്റോയൊക്കെ ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിന് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മൾ ഗരം മസാലയൊക്കെ ചേർക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചട്നിക്ക് പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും. അതിലേക്ക് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയിട്ട് വരണം. അതായത് ഈ ഒരു കറിയുടെ രൂപത്തിലിരിക്കുന്നത് നല്ലതുപോലെ ഒന്ന് തിക്കായിട്ട് നന്നായിട്ട് കുറുകി വരണം. ആ ഒരു പരുവം വരുന്നവരേക്ക് നമുക്കിത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് തിക്കായി വരുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു ടൊമാറ്റോയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റിൽ കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് ഡ്രൈ ആയി വരുന്ന സമയത്ത് ഇതിൻ്റെ കളറ് കുറച്ചുകൂടി ഒന്ന് ഡാർക്ക് കളറിൽ ആയിട്ട് വരും. ഇപ്പോൾ നമ്മുടെ ചട്നിയൊക്കെ ഒന്ന് ഡ്രൈ ആയി കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇഡ്ഡലിക്കും ദോശയ്ക്കും എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.